പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് ഉത്കണ്ഠയെക്കുറിച്ചാണ്. ഇന്നത്തെ ലോകത്തിൽ ഒരുവിധം എല്ലാ മനുഷ്യരെയും ബാധിച്ചിരിക്കുന്ന ഒരു വലിയ പ്രശ്നം അല്ലെങ്കിൽ ഒരു വലിയ ദുരന്തം, അവർ ഉത്കണ്ഠയുടെ പിടിയിലാണ്. നാളെക്കുറിച്ചുള്ള ഉത്കണ്ഠ. നാളെ നമ്മുടെ ജോലിക്ക് എന്ത് സംഭവിക്കും, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസൊക്കെ വരുന്നു, അത് വന്നു കഴിയുമ്പോൾ ജോലിക്ക് എന്ത് സംഭവിക്കും, നമ്മുടെ ആരോഗ്യം ത്തിന് എന്ത് സംഭവിക്കും, നമ്മുടെ നിക്ഷേപങ്ങൾക്ക് എന്ത് സംഭവിക്കും, നമ്മുടെ മക്കളുടെ ഭാവി എന്തായിരിക്കും, നമ്മുടെ മക്കളുടെ കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കുമോ, അവരുടെ ആരോഗ്യം എങ്ങനെയാണ്, രൂപയുടെ മൂല്യം ശോഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും, സഭയിലെ വഴക്കുകൾ ഇപ്രകാരം തുടർന്നാൽ നമ്മുടെ ദേവാലയങ്ങൾക്ക് എന്ത് സംഭവിക്കും, മൂന്നാം ലോക മഹായുദ്ധം വരുമോ, ഇങ്ങനെ ഇങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, നമ്മുടെ വീടൊക്കെ വെള്ളത്തിനടിയിലായി പോകുമോ, ഇപ്പോൾ ഈ ലോസ് ആഞ്ചലസിലെ അതുപോലത്തെ കാട്ടുതീ ഇങ്ങനെ പടർന്നു പിടിക്കുന്നു, മനുഷ്യർ നിസ്സഹായരായി നിൽക്കുന്നു, നാളെ ഇപ്രകാരമുള്ളവയും നമുക്ക് സംഭവിച്ചുകൂടെ, ഇങ്ങനെ ആലോചിച്ച് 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 ആലോചനകൾ കുതിര കയറി മനുഷ്യൻ ജീവിക്കാൻ, സന്തോഷത്തിൽ ജീവിക്കാൻ മറന്നു പോകുന്നു. ഒന്നും മനുഷ്യൻ്റെ കൺട്രോളിലല്ല, എല്ലാം ദൈവത്തിൻ്റെ കൺട്രോളിലാണ് എന്നുള്ള ഒരു സത്യം പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു. ദൈവത്തെ വിസ്മരിച്ചുകൊണ്ട് എല്ലാം നമ്മുടെ പദ്ധതി അനുസരിച്ച് പോകണം എന്ന് വാശി പിടിക്കുമ്പോഴാണ് അതാണ് ഈ ഉത്കണ്ഠകളുടെ ആരംഭം, അതാണതിൻ്റെ മൂല കാരണം. ഇപ്പം എൻ്റെ ഒരു റിലേറ്റീവിനെയൊക്കെ എനിക്കറിയാം.
ഒരു കുഴപ്പമില്ല, ആള് സാമാന്യം നന്നായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഭാര്യ ഉണ്ട്, ഭാര്യയ്ക്ക് ജോലിയുണ്ട്, ഇവനും ജോലിയുണ്ട്, വീടുണ്ട്, കാറുണ്ട്, ഒരു മകൻ, അവനും ഒരു ഇതൊക്കെ പഠിച്ച് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നു, ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവനിങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്ന് സംസാരിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. സ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് ഇരുന്ന് വേറൊരാളോട് ഒരു നേരെ നോക്കി സംസാരിക്കാൻ പോലും അവന് സാധ്യമല്ല. അവനിങ്ങനെ ഒരു വെരുകിനെ പോലെ റെസ്റ്റ്ലെസ്സായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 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 ചെറിയ ഒരു പിടുത്തം ഇങ്ങനെ ഗ്യാസ് വല്ലതൊക്കെ ആയിരിക്കും, വന്നു കഴിയുമ്പോഴേക്കും ഹാർട്ട് അറ്റാക്ക് ആയിരിക്കുമോ, എനിക്ക് ക്യാൻസർ ഉണ്ടെന്നാണ് തോന്നുന്നത്, ഇങ്ങനെ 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 ഒരു പ്രശ്നമില്ല, വെറുതെ ഇങ്ങനെ പ്രശ്നങ്ങളെക്കുറിച്ച് നെഗറ്റിവിറ്റി ഇതിനെക്കുറിച്ച്, ഭാവിയിലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഇന്നിൻ്റെ സൗഭാഗ്യങ്ങൾക്ക് നന്ദി പറയുവാൻ മറന്നു പോകുന്നു. അപ്പം ഇതിന് ആകെക്കൂടി ഇതിനുള്ളൊരു പ്രതിവിധി ദൈവപരിപാലനയിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. മനുഷ്യനെ നമ്പണ്ട, മനുഷ്യൻ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പം ബിവർലി ഹിൽസ് എന്ന് പറയുന്ന പോഷ് ഏരിയയിൽ ലോകത്തിലെ അതിസമ്പന്നർ ജീവിക്കുന്ന ഇടങ്ങളിലാണ് കാട്ടുതീ തീ പടർന്നു പിടിക്കുന്നത്. ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഏറ്റവും ടോപ്പ് പ്രൈമറി റിയൽ എസ്റ്റേറ്റ് ലൊക്കേഷനിലെ അത്യാഡംബര വസതികളാണ് കത്തിയമരുന്നത്. ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ മനുഷ്യരെ നമ്പണ്ട, മനുഷ്യരെ വിശ്വസിക്കണ്ട. മനുഷ്യൻ ഇത്രയൊക്കെ ഉള്ളൂ, മനുഷ്യനും ഒരു സൃഷ്ടി അത്ര തന്നെ ഉള്ളൂ. ഇപ്പം ദൈവത്തിന് പകരം മനുഷ്യൻ്റെ ശക്തിയിൽ ആശ്രയിക്കുമ്പോൾ നമ്മൾ അശാന്തിയിലേക്കും ഉത്കണ്ഠയിലേക്കും വഴുതി വീഴുന്നു. അപ്പോൾ മത്തായി 6-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങൾ, ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തു ഭക്ഷിക്കും, എന്തു പാനം ചെയ്യുമെന്ന് ജീവനെക്കുറിച്ചോ എന്തു ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട.
പക്ഷെ എല്ലാ മനുഷ്യർക്കും ഈ ഒരു ഉത്കണ്ഠ ഉണ്ടാകും. അതിനെ മാനേജ് ചെയ്യേണ്ട രീതിയാണ് ഇത്. ഞാനും ഇതിൽ നിന്ന് വിമുക്തനൊന്നുമല്ല, പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ കുറയ്ക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ബാങ്ക് ബാലൻസ് കുറയുമ്പോഴേക്കും, സീറോ ആയിട്ടൊന്നുമില്ല, കുറച്ച് കുറയുമ്പോഴേക്കും ആദ്യം തുടങ്ങും, ഇനി നാളെ ഇത് തീർന്നു പോയാൽ എന്ത് ചെയ്യും. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. വീണ്ടും 27-ാം വാക്യം, ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വീണ്ടും 31-ാം വാക്യം, അതിനാൽ എന്തു ഭക്ഷിക്കും, എന്തു പാനം ചെയ്യും, എന്തു ധരിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾ ആദ്യം ക്രിസ്തുവിൻ്റെ രാജ്യവും ക്രിസ്തുവിൻ്റെ നീതിയും അന്വേഷിക്കുക. അവൻ്റെ വചനങ്ങൾ പഠിക്കുകയും ധ്യാനിക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുക. പശ്ചാത്തപിച്ച് പാപങ്ങളെ വർജിക്കുക, വെറുത്തുപേക്ഷിക്കുക. അത് it is not easy. പക്ഷേ കർത്താവിൻ്റെ ആ ഒരു മാധുര്യം നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ, ആ ഒരു സൗഖ്യം നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ, നമ്മൾ അതിനേക്കാൾ കുറഞ്ഞവയെല്ലാം വെറുത്തുപേക്ഷിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. കർത്താവിൻ്റെ വചനം പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുക. ദൈവ മക്കളുടെ ഒരു സ്റ്റാറ്റസിൽ പരിശുദ്ധാരൂപിയാൽ നിറഞ്ഞ് ദൈവമക്കളുടെ ഒരു സ്റ്റാറ്റസിൽ ജീവിക്കുക.
അപ്പോൾ അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ആദ്യം നമ്മൾ കർത്താവിനെ അന്വേഷിച്ച് കഴിയുമ്പോൾ, കർത്താവിൻ്റെ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം കർത്താവ് നമ്മൾക്ക് നൽകും. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതാതിൻ്റെ ക്ലേശം മതി. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നുകളെ ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ 100% ദൈവത്തിൻ്റെ വചനത്തിന് നിരക്കുന്ന രീതിയിൽ നമുക്ക് ഇന്നുകളിൽ ജീവിക്കാം. One day at a time in the presence of Jesus Christ. നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കണം, നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കണം, നമ്മുടെ കേൾവികളെ നിയന്ത്രിക്കണം, നമ്മുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കണം. ഇവയെല്ലാം ക്രിസ്തുവിനാൽ പ്രചോദിതമായവയായിരിക്കണം, ക്രിസ്തുവിന് നിരക്കുന്നവയാകണം. നമ്മിൽ വസിക്കുന്ന പരിശുദ്ധ രൂപിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആകരുത്. ഇതിന് പരിശീലനം ആവശ്യമാണ്. അനുദിനം ദൈവവചനം വായിക്കുകയും ആ വചനം ധ്യാനിക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും കർത്താവിൻ്റെ കൃപയ്ക്കായി കേഴുകയും ദിവ്യകൂദാശകളിൽ വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ ജീവൻ്റെ നാഥനായി സ്വീകരിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം കർത്താവ് നമുക്ക് നൽകും. പലപ്പോഴും ചോദിക്കാതെ തന്നെ കർത്താവ് നമുക്ക് നൽകും. അപ്രകാരം നാളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ വ്യർത്ഥമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അനുദിനം ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞ് ഒരു ഗ്രേറ്റ്ഫുള്ളായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ശീലിക്കാം. അപ്രകാരം നമ്മുടെ ഉത്കണ്ഠകളെ നമുക്ക് ഒത്തിരി കുറയ്ക്കുവാനായി സാധിക്കും. ഇത് സാത്താൻ്റെ ഒരു പദ്ധതിയാണ്. നമ്മൾ ദൈവത്തോട് അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ എന്തെന്നില്ലാത്ത സമാധാനവും ശാന്തിയും അനുഭവിക്കും. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള വിചാരങ്ങൾ, നാളെക്കുറിച്ചുള്ള ആകുലതകൾ സാത്താൻ നമ്മളിൽ ഇഞ്ചക്റ്റ് ചെയ്യും.
അപ്പോൾ ആ വറി ടെൻഷനായി മാറുകയും നമുക്ക് ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയബോധം കുറയ്ക്കുകയും ചെയ്യും. നമ്മുടെ ശ്രദ്ധ ചിതറിപ്പോകും. അപ്പോൾ ഓർക്കുന്നില്ലേ, കർത്താവ് പത്രോസിനോട് വെള്ളത്തിലൂടെ നടക്കാൻ പറഞ്ഞപ്പോൾ അവൻ ദൈവത്തിൽ വിശ്വസിച്ച് കർത്താവിലേക്ക് നോക്കി പൂർണ്ണ ശ്രദ്ധ കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് നടന്നപ്പോൾ വെള്ളത്തിൻ്റെ മുകളിലൂടെ അവന് നടക്കാൻ സാധിച്ചു. പക്ഷേ അവൻ്റെ ദൃഷ്ടി കർത്താവിൽ നിന്ന് മാറി ചുറ്റിനുമുള്ള തിരമാലകളിലോട്ടൊക്കെ അവൻ്റെ ശ്രദ്ധ പതിപ്പിച്ചപ്പോൾ അവൻ ഭയന്നുപോയി. അവൻ വെള്ളത്തിൽ താന്നുപോയി. അപ്പോഴും കർത്താവ് അവൻ്റെ കരം പിടിച്ച് അവനെ ഉയർത്തി. അപ്പോൾ നമ്മുടെ ദൃഷ്ടി എപ്പോഴും നമ്മുടെ അബ്ബ പിതാവിലായിരിക്കട്ടെ. അബ്ബ പിതാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ നാഥനായി പ്രതിഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും നമ്മൾ പ്രത്യാശയോടെയും നമുക്ക് ജീവിക്കാം. ഇതിനുള്ള ഒരു വിവേകവും തുറവിയും സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.